ഹലോ, എല്ലാവർക്കും നമസ്കാരം. Matter Online Academy യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പരീക്ഷകളിലെ സിലബസിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് കലാ, സാഹിത്യം, കായികം, സാംസ്കാരികം, അല്ലെ? അതിലൊരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ തന്നെ സ്ഥിരമായി ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗമാണ് അപരനാമങ്ങളും തൂലികാനാമങ്ങളും. നമ്മൾ ഇന്ന് മലയാള സാഹിത്യത്തിലെ പ്രശസ്തരായിട്ടുള്ള സാഹിത്യകാരന്മാരുടെയൊക്കെ അപരനാമങ്ങൾ എം സി ക്യു രൂപത്തിൽ കോഡുകളുടെ സഹായത്തോടെ പഠിച്ചെടുക്കുകയാണ്. അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പഠിക്കും. എല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കുകയാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്ക് നിങ്ങൾക്ക് ഈ ക്ലാസ്സിനൊപ്പം കവർ ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, പിന്നെ പറയാനുള്ള ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ അപരനാമവും തൂലികാനാമവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് പലരും ചോദിക്കാറുണ്ട്. ഒരു കവിയുടെ അല്ലെങ്കിൽ ഒരു കലാകാരന്റെ അവരുടെ സൃഷ്ടികൾ കണ്ടിട്ട് ആസ്വാദകർ അവർക്ക് നൽകുന്ന പേരാണ് അപരനാമം എന്ന് പറയുന്നത്. അതേസമയം തൂലികാനാമം എന്ന് പറയുന്നത് സാഹിത്യകാരന്മാർ സ്വയം സ്വീകരിക്കുന്ന പേരുകളാണ്. അപ്പൊ ഇതാണ് അപരനാമവും തൂലികാനാമവും തമ്മിലുള്ള വ്യത്യാസം. നെക്സ്റ്റ് ക്ലാസ് നമ്മൾ തൂലികാനാമമായിരിക്കും. ഓക്കെ, അപ്പൊ എം സി ക്യു രൂപത്തിലാണ് നിങ്ങൾക്ക് ചടപടയെന്ന് പറയുന്ന ഒരു റിവിഷനും നടക്കും. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. കറുത്ത ചിരിയുടെ കവി. കറുത്ത ചിരിയുടെ കവി ഓർത്തിരിക്കാൻ വളരെ എളുപ്പമാണ്. കറുപ്പുടുക്കുന്നത് ആരാണ്? പൊതുവെ കറുപ്പുടുക്കുക എന്ന് പറയുന്നത് അയ്യപ്പന്മാരാണ് അല്ലേ? ശബരിമലയ്ക്ക് പോകുന്ന സമയത്തൊക്കെ കറുപ്പുടുക്കാറില്ലേ? സോ കറുത്ത ചിരിയുടെ കവിയാണ് അയ്യപ്പ പണിക്കർ. കറുത്ത ചിരിയുടെ കവി എന്ന് കണ്ടാൽ ആരാണ്? അയ്യപ്പ പണിക്കറാണ് കേട്ടോ. Answer Ayyappa Panicker, option A. ഇനി മറക്കരുത്. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ശക്തിയുടെ കവി, ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്നാണ്. നമ്മുടെ പ്രസിദ്ധമായ പൂതപ്പാട്ടൊക്കെ രചിച്ചത് അദ്ദേഹമാണ്. അപ്പൊ അതിന് നോക്കൂ, മാതൃത്വത്തിന്റെ ശക്തിയല്ലേ അദ്ദേഹം പറയുന്നത്. അപ്പൊ ശക്തിയുടെ കവി ഇടശ്ശേരി. ശക്തിയുടെ കവി ആരാണ്? ഇടശ്ശേരി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള കാളിദാസൻ ആരാണ്? കേരള കാളിദാസൻ. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് കേട്ടോ. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് കേരള കാളിദാസൻ എന്ന് അറിയപ്പെടുന്നത്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. Matter Online Academy യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പരീക്ഷകളിലെ സിലബസിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് കലാ, സാഹിത്യം, കായികം, സാംസ്കാരികം, അല്ലെ? അതിലൊരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ തന്നെ സ്ഥിരമായി ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗമാണ് അപരനാമങ്ങളും തൂലികാനാമങ്ങളും. നമ്മൾ ഇന്ന് മലയാള സാഹിത്യത്തിലെ പ്രശസ്തരായിട്ടുള്ള സാഹിത്യകാരന്മാരുടെയൊക്കെ അപരനാമങ്ങൾ എം സി ക്യു രൂപത്തിൽ കോഡുകളുടെ സഹായത്തോടെ പഠിച്ചെടുക്കുകയാണ്. അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പഠിക്കും. എല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കുകയാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്ക് നിങ്ങൾക്ക് ഈ ക്ലാസ്സിനൊപ്പം കവർ ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, പിന്നെ പറയാനുള്ള ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ അപരനാമവും തൂലികാനാമവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് പലരും ചോദിക്കാറുണ്ട്.
ഒരു കവിയുടെ അല്ലെങ്കിൽ ഒരു കലാകാരന്റെ അവരുടെ സൃഷ്ടികൾ കണ്ടിട്ട് ആസ്വാദകർ അവർക്ക് നൽകുന്ന പേരാണ് അപരനാമം എന്ന് പറയുന്നത്. അതേസമയം തൂലികാനാമം എന്ന് പറയുന്നത് സാഹിത്യകാരന്മാർ സ്വയം സ്വീകരിക്കുന്ന പേരുകളാണ്. അപ്പൊ ഇതാണ് അപരനാമവും തൂലികാനാമവും തമ്മിലുള്ള വ്യത്യാസം. നെക്സ്റ്റ് ക്ലാസ് നമ്മൾ തൂലികാനാമമായിരിക്കും. ഓക്കെ, അപ്പൊ എം സി ക്യു രൂപത്തിലാണ് നിങ്ങൾക്ക് ചടപടയെന്ന് പറയുന്ന ഒരു റിവിഷനും നടക്കും. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരള പാണിനി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ. കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആളാരാണ്? MOCK TEST ആയിട്ടും അറ്റൻഡ് ചെയ്യാം കേട്ടോ. ആരാണ് കേരള പാണിനി? എ ആർ രാജരാജവർമ്മയാണ് അല്ലേ? അതെല്ലാവർക്കും അറിയാം. എ ആർ രാജരാജവർമ്മയാണ് കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്. Kerala Panini Rajaraja Varma, A R Rajaraja Varma. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. അപ്പൊ ആൻസർ സി ആണ്. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ശക്തിയുടെ കവി, ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്നാണ്. നമ്മുടെ പ്രസിദ്ധമായ പൂതപ്പാട്ടൊക്കെ രചിച്ചത് അദ്ദേഹമാണ്. അപ്പൊ അതിന് നോക്കൂ, മാതൃത്വത്തിന്റെ ശക്തിയല്ലേ അദ്ദേഹം പറയുന്നത്. അപ്പൊ ശക്തിയുടെ കവി ഇടശ്ശേരി. ശക്തിയുടെ കവി ആരാണ്? ഇടശ്ശേരി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള കാളിദാസൻ ആരാണ്? കേരള കാളിദാസൻ. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് കേട്ടോ. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് കേരള കാളിദാസൻ എന്ന് അറിയപ്പെടുന്നത്. അടുത്തത് കേരള സ്കോട്ട്. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആര്? കേരള സ്കോട്ട് സി വി രാമൻപിള്ളയാണ് കേട്ടോ. ഓപ്ഷൻ സി, സി വി രാമൻപിള്ളയാണ് കേരള സ്കോട്ട്. അപ്പൊ സ്കോട്ട് സി വി അങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്റ്റ് കണക്ട് ചെയ്യാം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, കേരള സൂർദാസ്. സൂർദാസ്, കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള സൂർദാസ് പൂന്താനമാണ് കേട്ടോ. പൂന്താനം നമ്പൂതിരിയാണ് ജ്ഞാനപ്പാനയൊക്കെ രചിച്ച പൂന്താനമാണ് കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത്. Option B. മലയാളത്തിലെ എമിലി ബ്രോണ്ടി. മലയാളത്തിലെ എമിലി ബ്രോണ്ടി ആര്? മലയാളത്തിലെ എമിലി ബ്രോണ്ടിയാണ് രാജലക്ഷ്മി. വിഷാദത്തിന്റെ കഥാകാരി എന്നും രാജലക്ഷ്മിനെ വിശേഷിപ്പിക്കാറുണ്ട്. വിഷാദത്തിന്റെ കഥാകാരി. ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത്, തൊട്ടു മുമ്പ് നമ്മൾ കേരള കാളിദാസൻ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ക്രൈസ്തവ കാളിദാസൻ ആരാണ്? ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിള. ആരാണ്? ഓപ്ഷൻ ഡി കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ് ക്രൈസ്തവ കാളിദാസൻ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള വ്യാസൻ ആ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കുട്ടയുടെ വ്യാസം എന്നാലോചിക്കുക അല്ലെ? നമ്മൾ വ്യാസം ആരം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇപ്പൊ കുഞ്ഞിക്കുട്ടൻ, കുട്ടയുടെ വ്യാസം. ഓപ്ഷൻ ഡി ആണ് ആൻസർ. കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. മൃത്യുബോധത്തിന്റെ കവി. മൃത്യുബോധത്തിന്റെ കവി. ഒരു ക്ലൂ വേണ പറഞ്ഞു തരാം. ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കവിതയാണ് എന്റെ വേളി. മരണത്തെ സ്വന്തം വേളി ആയിട്ട് നിരൂപിച്ചുകൊണ്ടുള്ള കവിതയാണത്. അപ്പൊ മൃത്യുബോധത്തിന്റെ കവിയാണ് ജി ശങ്കരക്കുറുപ്പ്. പ്രതീകാത്മക കവി എന്നൊക്കെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. ജി ശങ്കരക്കുറുപ്പ്. മൃത്യുബോധത്തിന്റെ കവി ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. കേരള വാത്മീകി. കേരള വാത്മീകി എന്നറിയപ്പെടുന്നത് ആരാണ്? വാ വെച്ച് പേരുള്ള ഒരാളാണ്. വള്ളത്തോൾ നാരായണ മേനോനാണ് കേട്ടോ. ഓപ്ഷൻ സി വള്ളത്തോൾ നാരായണ മേനോനാണ് കേരള വാത്മീകി. വള്ളത്തോൾ നാരായണ മേനോൻ. കേരള ഇബ്സൻ. കേരള ഇബ്സൻ എന്നറിയപ്പെടുന്നത് Ibsen in N Krishnapillai. Kerala Ibsen ആരാണ്? എൻ കൃഷ്ണപിള്ളയാണ്. എൻ കൃഷ്ണപിള്ളയാണ് കേരള ഇബ്സൻ. കേരള മോപ്പസാങ്. കേരള മോപ്പസാങ് ആരാണ്? കേരള മോപ്പസാങ് തകഴിയാണ്. തകഴി. മോപ്പ് ഉപയോഗിച്ച് തഴുകി തഴുകി തുടയ്ക്കുന്നത് ആലോചിക്കുക കേട്ടോ. കേരള മോപ്പസാങ് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. Thakazhi Sivasankarapillai, option A. Kerala Thulasidasan. Kerala Thulasidasan ആരാണ്? തുളസീദാസൻ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. നമ്മുടെ കുളത്തിന്റെ അടുത്തൊക്കെ ചിലപ്പോൾ തുളസി ചെടിയൊക്കെ ഉണ്ടാവും അല്ലെ? കുളത്തിന്റെ അടുത്ത് തുളസി ചെടി ഉണ്ടാവും. കേരള തുളസീദാസൻ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ഇനി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. കേരള പാണിനി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ. കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? പാണിനി, കേരള പാണിനി എ ആർ രാജരാജവർമ്മയാണ് കേട്ടോ. എ ആർ രാജരാജവർമ്മയാണ് കേരള പാണിനി. ഓപ്ഷൻ സി ആണ് ആൻസർ. മാതൃത്വത്തിന്റെ കവയിത്രി. മാതൃത്വത്തിന്റെ കവയിത്രി ആരാണ്? ആ പൊതുവെ ഒരു അമ്മ എന്നൊക്കെ പറഞ്ഞല്ലേ, ബാലാമണി അമ്മയാണ്. ഓപ്ഷൻ ബി ബാലാമണി അമ്മ. നമ്മുടെ മാധവിക്കുട്ടിയുടെ അമ്മയായിട്ടുള്ള ബാലാമണി അമ്മയാണ് മാതൃത്വത്തിന്റെ കവയിത്രി. ചിന്നസ്വാമി എന്നറിയപ്പെട്ട കവി, നിങ്ങൾ കേരള നവോത്ഥാനത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും ചിന്നസ്വാമി. ആരാണ് ചിന്നസ്വാമി എന്നറിയപ്പെട്ടിരുന്നത്? ഓപ്ഷൻ ഡി കുമാരനാശാൻ അല്ലെ? കുമാരനാശാനാണ് ചിന്നസ്വാമി എന്നറിയപ്പെട്ടിരുന്നത്. Option D. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീ എന്ന നാമത്തിൽ അറിയപ്പെട്ടിരുന്നത്. ശ്രീ എന്ന നാമത്തിൽ അറിയപ്പെട്ടിരുന്ന സാഹിത്യകാരൻ ആരാണ്? അദ്ദേഹത്തിന്റെ പേര് തുടങ്ങുന്നത് തന്നെ ശ്രീ വെച്ചിട്ടാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ശ്രീ ശ്രീധരമേനോൻ, തെറ്റിക്കരുതേ. Option A Vyloppilli Sreedhara Menon.
സഞ്ചാര സാഹിത്യത്തിലെ കുലപതി എന്നറിയപ്പെടുന്നത് അതൊരുവിധം എല്ലാവർക്കും അറിയാം അല്ലെ? സഞ്ചാര സാഹിത്യത്തിലെ കുലപതി ആരാണ്? S K Pottekkatt, Sankarankutty Pottekkatt. Option C Sankarankutty Pottekkatt. ഋതുക്കളുടെ കവി, ഋതുക്കളുടെ കവി ആരാണ്? ഋ വെച്ച് തുടങ്ങുന്ന പോലെ ഋ ചെറു എന്നാലോചിക്കുക, ചെറുശ്ശേരി. ചെറുശ്ശേരിയാണ് ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത്. ഋതു ചെറു എന്നാലോചിക്കുക. കേരള ഹെമിംഗ്വേ, കേരള ഹെമിംഗ്വേ ആരാണ്? എം ടി വാസുദേവൻ നായരാണ് കേട്ടോ. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായർ. നിളയുടെ കഥാകാരൻ, കൂടല്ലൂരിന്റെ കഥാകാരൻ എന്നൊക്കെ അറിയപ്പെടുന്ന എം ടി ആണ് Kerala Hemingway. Kerala Orpheus, Kerala Orpheus എന്നറിയപ്പെടുന്നത് കേരള ഓർഫ്യൂസ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ചങ്ങമ്പുഴയാണ് കേരള ഓർഫ്യൂസ്, ചങ്ങമ്പുഴയാണ് കേട്ടോ, ചങ്ങമ്പുഴ. നിരണം കവികൾ എന്നറിയപ്പെടുന്നത് നിരണം കവികൾ. നിരണം കവികളിൽ മൂന്ന് പേരാണുള്ളത് നമുക്കറിയാം. ശങ്കരപ്പണിക്കർ, രാമപ്പണിക്കർ, മാധവപ്പണിക്കർ. അപ്പൊ ഇവരെല്ലാം ഓപ്ഷൻ ഡി ആണ് ആൻസർ. നിരണം കവികൾ ശങ്കരപ്പണിക്കർ, മാധവപ്പണിക്കർ, രാമപ്പണിക്കർ, ഇവരാണ് നിരണം കവികൾ എന്ന് അറിയപ്പെടുന്നത്. ഓപ്ഷൻ ഡി ഇവരെല്ലാം. പണ്ഡിതനായ കവി, പണ്ഡിതനായ കവി ആരാണ്? പണ്ഡിതനായ കവിയാണ് Ulloor S Parameswarayyar. Option B Ulloor S Parameswarayyar. ശബ്ദസുന്ദരൻ വള്ളത്തോളാണ്, ആശയഗംഭീരൻ ആശാനാണ്, പണ്ഡിതനായ കവിയാണ് ഉള്ളൂർ. മറന്നുപോകരുതേ, ഓപ്ഷൻ ബി. സരസകവി, സരസകവി എന്നറിയപ്പെടുന്നത് ആരാണ്? സരസകവി മൂലൂർ, മൂലൂർ പത്മനാഭ പണിക്കരാണ് സരസകവി. മൂലൂർ, മൂലൂരാണ് സരസകവി, Mooloor Padmanabha Panicker. Option C. Kerala Chaucer, Kerala Chaucer, ചാ വെച്ച പേരുള്ള ഒരാളാ കേരള ചോസർ. ചീരാമകവി, ചീരക്കറി സോസറിൽ തരുന്ന ആലോചിച്ച് നോക്കൂ, സോസറില്ലേ നമ്മുടെ കപ്പും സോസറും, ചീരക്കറി അല്ലെ, ചീരാമകവി, കേരള ചോസർ ചീരാമകവി, option B. Kerala Pushkin, Kerala Pushkin എന്നറിയപ്പെടുന്നത് ആരാണ്? Kerala Pushkin O N V കുറുപ്പാണ് കേട്ടോ. ഒ എൻ വി കുറുപ്പാണ് കേരള പുഷ്കിൻ. ഓപ്ഷൻ എ ആണ് O N V Kurup. Kerala Saigal, Kerala Saigal എന്നറിയപ്പെടുന്നത് Kerala Saigal option A Parameswaran Nair. പരമേശ്വരനാണ് സൈഗാൾ, പരമേശ്വരനാണ് കേരള പര കേരള പരമേശ്വരനല്ല, Kerala Saigal Parameswaran Nair, option A. Sahitya Panchananan, Sahitya Panchananan P വെച്ച് തുടങ്ങുന്ന പേരാ. പി കെ നാരായണപിള്ള. സാഹിത്യ പഞ്ചാനനൻ ആരാണ്? P K Narayanapillai, Panchananan P K എന്നാലോചിക്കുക. കേരള ഹോമർ, കേരള ഹോമർ, ഹോമം നടത്തുന്ന ഒരു ആശാനെ പറ്റി ആലോചിക്കുക. ഹോമം നടത്തുന്ന ആശാൻ കേരള ഹോമർ അയ്യപ്പിള്ളി ആശാൻ. അയ്യപ്പിള്ളി ആശാനാണ് കേരള ഹോമർ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്നറിയപ്പെടുന്ന കവി ആശാൻ, കുമാരനാശാനാണ്. ഓപ്ഷൻ ഡി കുമാരനാശാനാണ് വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Professor M K Sanu. Okay, option D ആശാനാണ് വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം. കേരള എലിയറ്റ് എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള എലിയറ്റ്, എലിയറ്റ്, എലി, എ വെച്ച് തുടങ്ങുന്ന എൻ എൻ കക്കാട്. ആരാണ്? N N Kakkad. എലി എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ കട്ടോണ്ട് പോവില്ലേ? ഓർക്കാൻ വേണ്ടി മാത്രം പറയുന്ന കോഡാണ്. കക്ക, എലി, എലി നമ്മൾ പഴമൊക്കെ വെച്ച് കഴിഞ്ഞാൽ കട്ടോണ്ട് പോവില്ലേ? അപ്പൊ N N Kakkad Eliot, Kerala Eliot. Option B. Kerala John Gunther. Kerala John Gunther. ആ ഇത് നമുക്ക് വേറൊരു പേരിലും കൂടി ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്, സഞ്ചാര സാഹിത്യത്തിലെ കുലപതി. എസ് കെ പൊറ്റക്കാടാണ് അല്ലേ? ഓപ്ഷൻ ബി എസ് കെ പൊറ്റക്കാടാണ് കേരള ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്നത്. വള്ളത്തോൾ നാരായണ മേനോന്റെ വിശേഷണങ്ങൾ. വള്ളത്തോൾ നാരായണ മേനോന്റെ വിശേഷണങ്ങൾ ഞാൻ പറയാം. ശബ്ദസുന്ദരൻ വള്ളത്തോളാണ്. സംസ്ഥാന കവി വള്ളത്തോളാണ്. കേരള ടെന്നിസൺ, അതുപോലെ Kerala Tagore. Kerala Tennyson, Kerala Tagore. Option C. ഇവിടെ ഓപ്ഷൻ എയിൽ നോക്കൂ, ശബ്ദസുന്ദരനുണ്ട്, സംസ്ഥാന കവിയുണ്ട്, കേരള ടെന്നിസനുണ്ട്. പക്ഷെ നാളികേരപ്പാകൻ ഉള്ളൂരാണ് കേട്ടോ, നാളികേരപ്പാകൻ. ഓപ്ഷൻ ബിയിൽ ശബ്ദസുന്ദരൻ ഓക്കെ, സംസ്ഥാന കവിയാണ്, കേരള ടെന്നിസനാണ്. പക്ഷെ കേരള തുളസീദാസൻ ആരാ? കുളത്തിന്റെ അടുത്ത് തുളസി, വെണ്ണിക്കുളമാണ്. അടുത്ത ഓപ്ഷൻ ഓപ്ഷൻ ഡി ശബ്ദസുന്ദരനാണ്, സംസ്ഥാന കവിയാണ്, കേരള ചോസർ അല്ല, അത് ചീരാമ കവിയാണ് അല്ലേ? സോ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് option C, Kerala Tennyson, Kerala Tagore, സംസ്ഥാന കവി ശബ്ദസുന്ദരൻ. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നത് സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ എന്നൊക്കെ പറഞ്ഞ സ്നേഹഗായകനാണ് കുമാരനാശാൻ. ഓപ്ഷൻ ബി കുമാരനാശാനാണ് സ്നേഹഗായകൻ. ജനകീയ കവി ആരാണ്? ജനകീയ കവി, ജനകീയ കവി കുഞ്ചൻ നമ്പ്യാർ. ഓപ്ഷൻ സി കുഞ്ചൻ നമ്പ്യാരാണ് ജനകീയ കവി. കവിത ചാട്ടവാറാക്കിയ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. കേരള നെരൂദ, കേരള നെരൂദ എന്നറിയപ്പെടുന്നത് കേരള നെരൂദ സച്ചിദാനന്ദൻ. കേരള നെരൂദ ആരാണ്? സച്ചിദാനന്ദനാണ് കേട്ടോ, Sachidanandan. Kerala Neruda, option D Sachidanandan. നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്നറിയപ്പെടുന്ന കവിയാണ് option B Changampuzha Krishnapillai. Kerala Orpheus, നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്നൊക്കെ അറിയപ്പെടുന്നത് ചങ്ങമ്പുഴയാണ്. ഓപ്ഷൻ ബി ആണ് കേട്ടോ ആൻസർ.
മുപ്പത്തെട്ട്, വിപ്ലവ കവി ആരാണ്? വിപ്ലവ കവി, വിപ്ലവ കവി എന്നറിയപ്പെടുന്ന ആളാണ് വയലാർ രാമവർമ്മ. ആരാണ്? വയലാർ രാമവർമ്മയാണ് വിപ്ലവ കവി. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം ആശാനാണ്. വിപ്ലവ കവി അല്ലെങ്കിൽ തൂലിക പടവാളാക്കിയ കവിയാണ് വയലാർ രാമവർമ്മ. വാക്കുകളുടെ മഹാബലി പി എസ് സിയുടെ ചോദ്യമാണ്. വാക്കുകളുടെ മഹാബലി എന്നറിയപ്പെടുന്നത് ആരാണ്? വാക്കുകളുടെ Mahabali P Kunhiraman Nair. Option C P Kunhiraman നായരാണ് വാക്കുകളുടെ മഹാബലി. താഴെ തന്നിരിക്കുന്നവയിൽ ജി ശങ്കരക്കുറുപ്പിന് ചേർന്ന വിശേഷണം. ജി ശങ്കരക്കുറുപ്പിന് ചേർന്ന വിശേഷണം നോക്കാം. ഋതുക്കളുടെ കവി ആരാണ്? ചെറുശ്ശേരിയാണ് അല്ലെ, ഋതു ചെറു. ദാർശനിക കവി ജി ശങ്കരക്കുറുപ്പാണ്. ദാർശനിക കവി, മൃത്യുബോധത്തിന്റെ കവി, പ്രതീകാത്മക കവി, സൂര്യകാന്തിയുടെ കവി എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് ജി ശങ്കരക്കുറുപ്പാണ്. സരസകവി മൂലൂരാണ്. അവധൂതനായ മഹാകവി പി കുഞ്ഞിരാമൻ നായരാണ് കേട്ടോ. പി കുഞ്ഞിരാമൻ നായരാണ് അവധൂതനായ മഹാകവി എന്നറിയപ്പെടുന്നത്. സോ ഇവിടെ വരുന്നത് ദാർശനിക കവിയാണ്, ഓപ്ഷൻ ബി. ജി ശങ്കരക്കുറുപ്പിന്റെ വിശേഷണമാണ് ദാർശനിക കവി. ബേപ്പൂർ സുൽത്താൻ ആരാണ്? ബേപ്പൂർ സുൽത്താൻ എല്ലാവർക്കും അറിയാം, Vaikom Muhammad Basheer. Option C Vaikom Muhammad ബഷീറാണ് ബേപ്പൂർ സുൽത്താൻ. അടുത്ത ക്വസ്റ്റ്യൻ, മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ, ഇദ്ദേഹത്തിന് ഒരുപാട് വിശേഷണങ്ങളുണ്ട്. ഓൾറെഡി ഇപ്പൊ നമ്മൾ കുറെ പഠിച്ചു. വള്ളത്തോൾ നാരായണ മേനോനാണ് കേട്ടോ. ഓപ്ഷൻ ഡി വള്ളത്തോളാണ്, തെറ്റിക്കരുത്. പൂങ്കുയിൽ എന്ന് കാണുമ്പം സുഗതകുമാരി എന്നൊന്നും പറയരുത്. വള്ളത്തോൾ നാരായണ മേനോന്റെ വിശേഷണമാണ് മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ. മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ. അടുത്ത ചോദ്യം, വിഷാദത്തിന്റെ കവി. വിഷാദത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ബി ഇടപ്പള്ളിയാണ്. ഇടപ്പള്ളി ആരാണ്? ഇടപ്പള്ളിയാണ് വിഷാദത്തിന്റെ കവി. വിഷാദത്തിന്റെ കഥാകാരി ഞാൻ നേരത്തെ പറഞ്ഞു രാജലക്ഷ്മി. വിഷാദത്തിന്റെ കവയിത്രി, വിഷാദത്തിന്റെ കവയിത്രി എന്ന് ചോദിക്കുകയാണെങ്കിൽ സുഗതകുമാരി. അപ്പൊ വിഷാദത്തിന്റെ കവി ഇടപ്പള്ളിയാണ്. താഴെ പറയുന്നവയിൽ ഉള്ളൂരിന്റെ വിശേഷണങ്ങളാണ് കേട്ടോ. ഉള്ളൂരിന്റെ വിശേഷണങ്ങൾ ഓപ്ഷൻ എ നോക്കാം. പണ്ഡിത കവി ഉള്ളൂരാണ്, നാളികേരപ്പാകൻ ഉള്ളൂരാണ്, കേരള സൂർദാസ് പൂന്താനമാണ് അല്ലെ, ഉള്ളൂരല്ല. അപ്പൊ നമുക്ക് അത് ഒഴിവാക്കാം. ബി ഉല്ലേഖ ഗായകൻ പണ്ഡിത കവി ഓക്കെയാണ്. കേരള പാണിനി എ ആർ രാജരാജവർമ്മയാണ്. അപ്പൊ ബിയും ഒഴിവാക്കാം. സി നാളികേരപ്പാകൻ പണ്ഡിത കവി ദാർശനിക കവി ആരാണ്? നമ്മൾ പഠിച്ചല്ലോ, ജി ശങ്കരക്കുറുപ്പ. അതും പോയി. അപ്പൊ ആൻസർ ഏതായിരിക്കും? ഡി ആയിരിക്കും. അപ്പൊ നമുക്ക് ഉള്ളൂരിന്റെ വിശേഷണങ്ങൾ നോക്കാം. ഓപ്ഷൻ ഡി ആണ് ആൻസർ. പണ്ഡിതനായ കവി, നാളികേരപ്പാകൻ, ഉല്ലേഖം, ഉള്ളൂർ ഉല്ലേഖം, ഉല്ലേഖ ഗായകൻ, ഉജ്ജ്വല ശബ്ദാഢ്യൻ. അപ്പം രണ്ടെണ്ണം ഊ വെച്ചിട്ട് തന്നെയാണ്, ഓർക്കാൻ എളുപ്പമാണ്. ഉജ്ജ്വല ശബ്ദാഢ്യൻ, ഉല്ലേഖ ഗായകൻ, നാളികേരപ്പാകൻ, പണ്ഡിതനായ കവി, ഇതൊക്കെയാണ് ഉള്ളൂരിന്റെ വിശേഷണങ്ങൾ.
ഓപ്ഷൻ ഡി ആണ് ആൻസർ. അവധൂതനായ മഹാകവി എന്നറിയപ്പെടുന്നത് ആരാണ്? അവധൂതനായ മഹാകവി ആ ഓപ്ഷൻ എ പി കുഞ്ഞിരാമൻ നായരാണ് അല്ലെ? ഓപ്ഷൻ എ പി കുഞ്ഞിരാമൻ നായരാണ് അവധൂതനായ മഹാകവി. ദ്രാവിഡ പാരമ്പര്യത്തിന്റെ കവി. ദ്രാവിഡ പാരമ്പര്യത്തിന്റെ കവി ആരാണ്? കടമ്മനിട്ട. കടമ്മനിട്ടയാണ് ഓപ്ഷൻ സി കടമ്മനിട്ട. ദ്രാവിഡ പാരമ്പര്യത്തിന്റെ കവി കടമ്മനിട്ട, ഓപ്ഷൻ സി. വിഷാദത്തിന്റെ കവയിത്രി, ഞാൻ നേരത്തെ പറഞ്ഞു വിഷാദത്തിന്റെ കവി ഇടപ്പള്ളിയാണ്. വിഷാദ വിഷ ഇടപ്പള്ളി രാഘവൻ പിള്ളയാണ്. വിഷാദത്തിന്റെ കവയിത്രി ആരാണ്? വിഷാദത്തിന്റെ കവയിത്രി സുഗതകുമാരിയാണ് കേട്ടോ. Option B Sugathakumari. Option B Sugathakumari. Kerala Mark Twain. Kerala Mark Twain എന്നറിയപ്പെടുന്നത് ആര്? കേരള മാർക്ക് ട്വെയിൻ കുറച്ച് വലിയ പേരാ. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ, വലിയൊരു പേരാണ് അല്ലേ? കേരള മാർക്ക് ട്വെയിൻ ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. ഓപ്ഷൻ ബി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി ആരാ? ശ്രീ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. വൈലോപ്പിള്ളി ശ്രീധര മേനോനാണ്. ഓപ്ഷൻ സി വൈലോപ്പിള്ളി ശ്രീധര മേനോൻ, കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി. അടുത്ത ക്വസ്റ്റ്യൻ, കവിത ചാട്ടവാറാക്കിയ കവി. കവിത ചാട്ടവാറാക്കിയ കവി ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ് അല്ലെ? കുഞ്ചൻ നമ്പ്യാർ. കവിത ചാട്ടവാറാക്കിയ കവി, ജനകീയ കവി എന്നൊക്കെ അറിയപ്പെടുന്ന കുഞ്ചൻ നമ്പ്യാർ, ഓപ്ഷൻ എ ആണ്. തൂലിക പടവാളാക്കിയ കവി. തൂലിക പടവാളാക്കിയ കവി ആരാണ്? വിപ്ലവത്തിന്റെ കവി എന്നറിയപ്പെടുന്ന Vayalar Ramavarma. Option C Vayalar Ramavarma. Kerala Harshan, വീണ്ടും കേരള ഹർഷൻ എന്നറിയപ്പെടുന്നത് ഉള്ളൂർ എസ് പരമേശ്വരയ്യനാണ്. ഉല്ലേഖഗായകൻ, ഉജ്ജ്വല ശബ്ദാഢ്യൻ, പണ്ഡിതനായ കവി, നാളികേരപ്പാകൻ, കേരള ഹർഷൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ക്ഷുഭിത യൗവനത്തിന്റെ കവി. ക്ഷുഭിത യൗവനത്തിന്റെ കവി, ഇപ്പൊ യുവാവല്ല, അന്ന് യൗവനം ആയിരുന്ന സമയത്താണ് ഈ വിശേഷണം വന്നത്. ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ക്ഷുഭിത യൗവനത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ് കേട്ടോ. ഓപ്ഷൻ ബി ചുള്ളിക്കാട്, ക്ഷുഭിത യൗവനം. വൈലോപ്പിള്ളിയുടെ വിശേഷണം. ഈ കൊടുത്തിരിക്കുന്നതിൽ വൈലോപ്പിള്ളി കവിതകളുടെ വിശേഷണം എന്താണ്? വൈലോപ്പിള്ളിയുടെ എന്നതിലുപരിയായിട്ട് വൈലോപ്പിള്ളി കവിതകളുടെ വിശേഷണം. ജനകീയ കവിതയാണോ, ദാർശനിക കവിതയാണോ, സരസ കവിതയാണോ, എല്ലുറപ്പുള്ള കവിതയാണോ? അതായത് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ് അല്ലെ? എല്ലുറപ്പുള്ള കവിതകളുടെ കവി, കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി, ശ്രീ, ഇതൊക്കെയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ വിശേഷണം. സോ ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്.
തൃക്കോട്ടൂരിന്റെ കഥാകാരൻ, നിളയുടെ കഥാകാരൻ എം ടി ആണ്, കൂടല്ലൂരിന്റെ കഥാകാരൻ എം ടി ആണ്. അപ്പൊ തൃക്കോട്ടൂരിന്റെ കഥാകാരനും എം ടി ആണോ? അല്ല. ആരാണ്? U A Khader. Thrikkottur Peruma എന്നുള്ള പുസ്തകം U A Khader, option C. തൃക്കോട്ടൂരിന്റെ കഥാകാരൻ option C U A Khader. Kerala Kshemendran എന്നറിയപ്പെടുന്നത് ക്ഷേമേന്ദ്രൻ. പൊതുവെ ക്ഷേമമൊക്കെ, പ്രജകളുടെ ക്ഷേമമൊക്കെ അന്വേഷിക്കുന്ന രാജാവല്ലേ വടക്കുംകൂർ രാജരാജവർമ്മ. വടക്കുംകൂർ രാജരാജവർമ്മ, എ ആർ രാജരാജവർമ്മയല്ല, വടക്കുംകൂർ രാജരാജവർമ്മയാണ് ക്ഷേമം അന്വേഷിക്കുന്നത്. കേരള ക്ഷേമേന്ദ്രൻ വടക്കുംകൂർ രാജരാജവർമ്മ, ഓപ്ഷൻ ബി. കുട്ടനാടിന്റെ കഥാകാരൻ, മയ്യഴിയുടെ കഥാകാരൻ, കൂടല്ലൂരിന്റെ കഥാകാരൻ എന്നിവർ യഥാക്രമം. ആരാണ് മക്കളെ കുട്ടനാടിന്റെ കഥാകാരൻ? കുട്ടനാടിന്റെ കഥാകാരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് തകഴിയാണ്. തകഴി, കേരള മോപ്പസാങ്. മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ, കൂടല്ലൂരിന്റെ കഥാകാരൻ M T. Thakazhi M Mukundan M T. Option D ആണ് ആൻസർ, ഓപ്ഷൻ ഡി. തൃക്കോട്ടൂരിന്റെ കഥാകാരൻ കൂടി പഠിച്ചു, യു എ ഖാദർ. സ്പർശിച്ചാസ്വദിക്കാവുന്ന കവിതകളുടെ ശില്പി. സ്പർശിച്ചാസ്വദിക്കാവുന്ന കവിതകളുടെ ശില്പിയാണ് സ്പർശിച്ചാസ്വദിക്കാവുന്ന കവിതകളുടെ ശില്പി സുഗതകുമാരി. വിഷാദത്തിന്റെ കവയിത്രി സുഗതകുമാരിയാണ് സ്പർശിച്ചാസ്വദിക്കാവുന്ന, നല്ല കവിതകളാണല്ലേ പെൺകുഞ്ഞ്, രാത്രിമഴ. അപ്പൊ സ്പർശിച്ചാസ്വദിക്കാവുന്ന കവിതകളുടെ ശില്പി സുഗതകുമാരി, ഓപ്ഷൻ സി. അപ്പൊ ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഗൃഹാതുരത്വത്തിന്റെ കവി. ഗൃഹാതുരത്വത്തിന്റെ കവി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരാണ്? ഗൃഹാതുരത്വത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരാണ് കേട്ടോ. വാക്കുകളുടെ മഹാബലി, അവധൂതനായ കവി, നിളയുടെ കവി എന്നൊക്കെ അറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായർ. ഗൃഹാതുരത്വത്തിന്റെ കവി ഓപ്ഷൻ എ പി കുഞ്ഞിരാമൻ നായർ. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ അപരനാമങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ കറക്റ്റായിട്ട് പഠിക്കുക. ഈ ഒരു ടോപ്പിക് ബേസ് ചെയ്തിട്ടുള്ള ഒരു പോൾ ടെസ്റ്റ് എൻ്റെ Matter Online Academy എന്ന് പറയുന്ന ടെലഗ്രാം ചാനലിൽ ഇന്ന് രാത്രി ഞാൻ കണ്ടക്ട് ചെയ്യും. ക്ലാസ് കണ്ടു കഴിഞ്ഞിട്ട് ആ പോൾ ടെസ്റ്റും കൂടെ അറ്റൻഡ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഈ ടോപ്പിക് സെറ്റ് ആവും. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye, all the best, thank you.